നമസ്കാരം. ഞാനീ പറയാൻ പോണ കാര്യം എത്ര പേര് വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ വിവാഹിതരായ ചിലർക്കെങ്കിലും അനുഭവം ഉണ്ടാവും, അനുഭവസ്ഥരുണ്ടാവും. ഈ പറഞ്ഞു വരണത്, ചില സുന്ദരിമാരായിട്ടുള്ള ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് കൊടുക്കൂല. അതിൻ്റെ റീസൺ എന്താണെന്നറിയില്ല, വേറുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യും. അതിൻ്റെ ഇടയ്ക്കൊരു കാര്യം, ഞാൻ 2-3 ദിവസമായി ഉറങ്ങിയിട്ട്. കാരണം എന്താണെന്നല്ലേ, ഈ താരസംഘടന അമ്മയല്ലേ, അതിലാര് ജയിച്ച് വരും? ശ്വേതാമേനോനാണോ, ദേവനാണോ, കുക്കു പരമേശ്വരനാണോ, രവീന്ദ്രനാണോ? കാരണം ഇന്ത്യ രാജ്യം ഭരിക്കേണ്ട ആൾക്കാരല്ലേ ഇവർ. ആകാംക്ഷയുടെ മുൾമുനലായിരുന്നു. ഇന്നലെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് തിരുപ്പതിയായി. ഇനി താരസംഘടന അമ്മനെ സ്ത്രീകൾ നയിക്കും, ചരിത്രം കുറിക്കും. അത് പോട്ടെ, കൂതറ കേസ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഭാര്യൻ്റെ കഥ. മരുമോന് കൊടുക്കും, ഭർത്താവിന് കൊടുക്കൂല. അപ്പം കല്യാണം കഴിച്ച് വീട്ടിലൊരു മരുമോളെ കൊണ്ടുവന്നിട്ടുണ്ട്, മകൻ ഗൾഫിലാണ്. മോളാണെങ്കിൽ ഭയങ്കര കാമാസക്തിയുള്ള പെണ്ണ്. അവൾ എവിടെ കയറണമെന്നും പറഞ്ഞ് നടക്കുക. അമ്മായച്ചന് ഭാര്യ കൊടുക്കണമില്ല. അപ്പം ഇയാളെ അടുക്കളയിലൊക്കെ മുട്ടി ഉരുമ്മലും ഒക്കെ ഉണ്ട്, ഇവക്ക് ഇഷ്ടമുണ്ട്, പക്ഷെ ചാൻസ് ആണ്ട് ഒത്തു വരണില്ല. അപ്പം അവിടെയാണെങ്കിലോ മരുമോൻ ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ ഒരു ചാൻസ്, ഒരു ഹോസ്പിറ്റൽ കേസ് വന്നപ്പോൾ ചെറിയൊരു അറ്റംപ്റ്റ് നടത്തിയിട്ടുള്ളൂ. അമ്മായിയമ്മ അപ്പം തന്നെ സമ്മതിച്ച്. അന്ന് തൊട്ട് അവർ തമ്മിൽ യുവമിഥുനങ്ങളെ പോലെ കൊമ്പ് കോർക്കും, ആരുമില്ലെങ്കിൽ. അപ്പോൾ ഒരു ദിവസം രാവിലെ മോളുടെ വീട്ടിലേക്ക് തള്ള പോവുകയാണ്. പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി റെഡിയാക്കണം, എന്നിട്ട് അതൊക്കെ പാക്ക് ചെയ്ത് 2 ദിവസം നിൽക്കാനുള്ള പോക്കാണ്. കാരണം എന്താ, മോൾക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്, മരുമോന് പകൽ മാത്രമേ ജോലിയുള്ളൂ. അപ്പം മക്കളെ കാണുകയും ചെയ്യാം. എന്താ പറയുക, നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യമെന്ന് പറഞ്ഞാൽ തള്ള പോകണം, ഭയങ്കര ആവേശത്തോടുകൂടിയുള്ള പോക്കാണ്. പോകുമ്പോൾ എന്താ, മോളുടെ വീട്ടിലേക്കല്ലേ, ആർക്കും സംശയമില്ല, ആർക്കും സംശയമില്ല. അതേസമയം ഇവരതിലേറെ സന്തുഷ്ടരാണ്. ഇന്ന് ഇവർ പോയിട്ട് വേണം ഇവിടെ തുടങ്ങാൻ. അങ്ങനെ ഇവർ തമ്മിൽ തൊടലും പിടിക്കലുള്ളൂ, വേറൊന്നും നടന്നിട്ടില്ല. അപ്പം ആര് തുടങ്ങുമെന്നുള്ളതാണ്. പോയി കഴിഞ്ഞ് വാതിലൊക്കെ അടച്ച്, ഫ്രണ്ടിലെ വാതിലൊക്കെ അടച്ച് കഴിഞ്ഞ് അമ്മായച്ചൻ വന്നിട്ട് കുറുങ്ങി കുറുങ്ങിയൊക്കെ നടക്കണം കുറച്ച് നേരം ചുറ്റിപ്പറ്റി.
അപ്പോൾ മരുമകൾ ചോദിച്ചാൽ, അല്ല നമ്മൾ ചെയ്യണ തെറ്റല്ലേ, നമ്മളെന്താ ചെയ്തത്? അങ്ങനെയല്ല, നിങ്ങളെന്നെ അടുക്കള നിന്നൊക്കെ ദുരുദ്ദേശത്തോടുകൂടി സ്പർശിക്കുകയൊക്കെ ചെയ്തു, ഇന്നിപ്പോൾ ഇവിടെ ആരുമില്ല, എന്താ നടക്കാൻ പോണേന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ഒരു പേടി. അപ്പം പറഞ്ഞ്, എൻ്റെ ഭാര്യ എനിക്ക് തന്നിട്ട് വർഷങ്ങളായി, എന്നാൽ എനിക്ക് കഴിവില്ലാത്ത കൊണ്ടോ ഒന്നുമല്ല. അതായത് ചില സ്ത്രീകൾ ചെറിയൊരു അറ്റംപ്റ്റ് വരെ ഭർത്താക്കന്മാരെ തട്ടിത്തെറിപ്പിക്കും. അങ്ങനെ കുറേ ദിവസങ്ങൾ കൊണ്ട് ഇവരുടെ ആശകളൊക്കെ തല്ലിക്കെടുത്തും. പിന്നെ ഈ ഭർത്താവ് ഒരിക്കലും ആ സ്ത്രീനെ സ്പർശിക്കാൻ ചെല്ലൂല. അതിൻ്റെ റീസൺ എന്താണ്, മാനസികമാണോ ഇനി എന്തെങ്കിലും ആണോ അറിയില്ല. അതേ സിറ്റുവേഷനിലാണ് ഇയാൾക്കും ഉണ്ടായേക്കുന്നത്. സിറ്റുവേഷനാണ്. ഇയാൾ ആഗ്രഹിച്ച് ചെല്ലുമ്പോൾ അവൾ അവിടെ വേദന ഇവിടെ വേദന, പിന്നെ പിന്നെ പ്രകടമായിട്ട് തന്നെ എനിക്ക് പറ്റൂല എന്നുള്ള കണ്ടീഷനിലെത്തി. പിന്നെ ഇയാൾക്ക് മൈൻഡിൽ കയറി ശ്രമിച്ചിട്ട് കാര്യമില്ലെന്ന്, എന്നാൽ ജീവിക്കണ്ട ജീവിക്കണ്ട്, ഒരു മുറി കിടക്കണ്ട കിടക്കണ്ട്, പരിപാടിയില്ല. ഈ സത്യം മരുമകളോട് പറഞ്ഞ്, നീയാണെങ്കിൽ ഭർത്താവില്ലാണ്ട് ഇവിടെ നിൽക്കണം, അവൾ പോണത് എങ്ങട്ടാ മരുവനെ നിനക്കറിയില്ല. ഇതൊന്നും തെറ്റും ശരിയൊന്നുമില്ല. നമ്മൾ പുറത്ത് പറഞ്ഞാൽ മാത്രമേ ഇത് ശരിയും തെറ്റും ആൾക്കാർ തീരുമാനിക്കുള്ളൂ. ഈ നാല് ചുവരിൻ്റെ ഉള്ളിൽ വേറെ ആരും ഇത് കാണാനും കേൾക്കാനും പോലില്ല, ഞാനൊട്ട് പറയാനും പോലില്ല, നീയും പറയൂല. എന്നും പറഞ്ഞ് ഇവളെ കോരിയെടുത്ത്, ഇയാൾ നല്ല ആരോഗ്യ ദൃഢഗാത്രനാ, ബെഡ്റൂമിൽ കൊണ്ടുപോയി. എന്താ പറയുക, പെണ്ണാണെങ്കിൽ കുറേ കാലമായിട്ട് ഇതിന് കൊതിച്ച് നിൽക്കുക. ഇടയ്ക്ക് സ്വയംഭോഗമൊക്കെ ചെയ്യുമെങ്കിലും ഒരാണിൻ്റെ സ്പർശനം, ഒരാണിൻ്റെ അടിയിൽ കിടന്ന് ഞെരിഞ്ഞമരാനായിട്ടൊക്കെ ഉള്ളൊരു ആഗ്രഹം മനസ്സിലിട്ട് ഉരുട്ടി കുറേ നാളായിട്ട് നിൽക്കണ ഒരു യൗവനയുക്തയായ ഒരു നല്ല എല്ലാം അത്യാവശ്യത്തിനുള്ളൊരു സുന്ദരി പെണ്ണ്. ഇയാൾക്കും വലിയ പ്രായമൊന്നുമില്ല, 50 വയസ്സൊക്കെ ആയിട്ടുള്ളൂ. ഈ പെണ്ണ് കൂതറ ഭാര്യ, അയാളെന്താണ് കാരണമെന്നൊന്നും അറിയില്ല. എന്നാൽ ഇതൊരു ആരെങ്കിലും പോയി കണ്ട് ഒരു കൗൺസിലിങ് എന്തെങ്കിലും എടുക്കണം, അതിനൊന്നും ഇവള് ഇഷ്ടമല്ല. ഇവള് വേറെ ആർക്കെങ്കിലും കൊടുക്കണ്ട, അതും അറിയില്ല, ഇയാൾക്ക് കൊടുക്കൂല. അതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ അത് ആർക്കും അറിയാത്ത രഹസ്യം, അവർക്ക് മാത്രം, അവൾക്ക് മാത്രമേ അറിയുള്ളൂ. അന്ന് അവളുടെ ദേഹത്തൊരു നൂല് ബന്ധമില്ലാണ്ട് പകലും രാത്രി കുറേ നാൾ കെട്ടിക്കിടന്ന രണ്ടാളുടെ വികാരം അണ പൊട്ടി ഒഴുകി.
പിന്നെ പിന്നെ ഇത് റിപ്പീറ്റായി. അങ്ങനെ തള്ളക്ക് എന്ന് തോന്നുന്ന തള്ള പോകും. ഇവരതിന് വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുക. പിന്നെ ഉണ്ടല്ലോ, തള്ള എവിടേക്കെങ്കിലുമൊക്കെ പോകും. ചിലപ്പോൾ വല്ല കുടുംബശ്രീ മീറ്റിങ്ങോ, തുടക്കം വെച്ചില്ലേ, അതേപോലെ എന്തെങ്കിലും ക്ലിനിക്കിൽ ഡോക്ടറെ കാണാനോ, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ ടൗണിൽ പോകും. തള്ള ഒരു അടങ്ങിയിരിക്കണ ആളല്ല. ആ സമയത്തൊക്കെ ഇവിടെ ഒപ്പിക്കൽ തുടങ്ങി. ഉലകേ മായം, എല്ലാം മായം. ഇതൊക്കെ എൻ്റെ അറിവിൽപ്പെട്ട സംഭവങ്ങളാണ്, അല്ലാണ്ട് ഇതൊരു നോണ സംഭവമൊന്നുമല്ല. കാരണം ഇമാജിനേഷനും അല്ല. ഞാൻ പറഞ്ഞ കാര്യം, ഭാര്യമാർ കൊടുക്കാത്ത ഭർത്താക്കന്മാർ ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ തന്നെ ഉണ്ടാവും, ഒരു അഞ്ചാളെങ്കിലും. കുറച്ച് ഓഡിയൻസ് എനിക്കുള്ളൂ, അതുകൊണ്ട് പറയാം. അത്രേ ഉള്ളൂ. മനുഷ്യൻ്റെ ജീവിതം ഒരു കോഴിമുട്ട പോലെ, സൂക്ഷിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ഈ പറഞ്ഞ പരിപാടി സൂക്ഷിച്ച് ചെയ്താൽ ഒരു കുഴപ്പമില്ല. എന്ന് വെച്ച് സമൂഹത്തിനെ വഴിതെറ്റിക്കുക, ഞാൻ പറഞ്ഞ പോലെ ചെയ്തോളാനൊന്നും ഞാനൊരു മെസ്സേജും ആർക്കും തരണില്ല. അതൊക്കെ അവനവൻ്റെ യോഗം പോലെയൊക്കെ റിസ്കിൽ ചെയ്യാതിരിക്കുക, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. അപ്പോൾ ഇത്ര മതി ഇന്ന്. തൽക്കാലം കൂടുതൽ വിശദീകരിക്കാൻ മാത്രം ഈ സംഭവം ഇല്ല. അപ്പോൾ.